Hello guys,
Welcome to wearecouple.
അപ്പോൾ നമ്മളിന്ന് നല്ല കനത്ത മഴ പ്രമാണിച്ച് ഒരു മഴ വീഡിയോ ആണ്, വ്ളോഗാണ്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് രാവിലെ മുതലുള്ള. ഇപ്പോഴും നമ്മൾ ഉറങ്ങി എണീറ്റിട്ട് ഉണ്ട്.
ഇപ്പൊ ഇങ്ങനെ മഴക്കാറാണ് അല്ലേ?
അപ്പം ഒന്നും കൂടി ഇറങ്ങുകയാണ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ. ചിലപ്പോൾ മഴ പെയ്യും. അപ്പോൾ രാവിലത്തെ ഫുള്ള് വിശേഷങ്ങൾ ബാക്കിലുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക,
കാണാ, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
ബെല്ലൈക്കൺ നമ്മൾ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ നല്ല മഴ കാരണം നല്ല വിശപ്പ്. അപ്പോൾ ഡ്യൂട്ടിക്ക് പോയി, പക്ഷെ ഡ്യൂട്ടി ഇല്ല. അങ്ങനെ നേരെ രാവിലെ 6 മണിക്ക് ഇറങ്ങിയാണ്. അപ്പോൾ 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഇപ്പോൾ, 7, 7:30. അപ്പം ഞങ്ങൾ വീട്ടിൽ കയറിയില്ല, ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഫുഡ് നോക്കാന്ന് വിചാരിച്ച്. മഴയത്ത് കഴിക്കാൻ നല്ല രസമാവല്ലോ. എത്ര മണിയായിപ്പോ? 9:30 എത്ര ഗൈസ്? ഞാൻ 7:30 വെച്ചിട്ടിരിക്കുക. അപ്പൊ എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം. ഗൈസ്, ഞങ്ങളെ വീട്ടിലേക്ക് പോണ റോഡാണത് സത്യം പറഞ്ഞാൽ. പക്ഷെ അങ്ങനെ പോയാൽ ഞങ്ങൾ വീട്ടിലേക്ക് എത്തും തോന്നില്ല. അപ്പൊ നമുക്ക് വേറെ റോഡ് പിടിക്കാം. അവിടെ അത്രയും വെള്ളമുണ്ട്. ഈ മേലെന്ന് കയറി വരണ ഫുൾ വെള്ളം കണ്ടാ പോണ്. പിന്നെ നമ്മളെ കൂജ റൗണ്ട് ബോട്ട് കൂജൊക്കെ ഒന്ന് വെളുത്തിരിക്കണ്, കാരണം മഴ പെയ്തിട്ട് അതിന്റെ ചെളിയൊക്കെ ഒന്ന് പോയിരിക്കണം.
പൂജയിൽ നിറച്ചും വെള്ളമുണ്ട്. ഒരു സോപ്പും സോപ്പും കയറിയാണെങ്കിൽ പൂജ കയറി കുളിക്കാം.
ആ കൂജയില് ആ അതെ അതെ അതെ, അങ്ങനെയുണ്ട്. ഷബീർക്കാടൊരു ഐഡിയ ആണ്. അപ്പൊ ഇനിയിപ്പോ ഈ വീഡിയോ ഇപ്പൊ അങ്ങനെ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു പ്രതീക്ഷ ഒന്നുമില്ല. സംഭവം അവള് ഫ്രീ ആണ്, അവള് വെറുതെ ഇരിക്കുന്നുണ്ട്, ഫുഡ് വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ എപ്പോഴും മഴയ്ക്ക് പുറത്തിറങ്ങാറുണ്ട്. പക്ഷെ ഈ മഴ അങ്ങനത്തെ മഴ അല്ല. ഇത് എന്താണ് പറയാ, ന്യൂനമർദ്ദത്തിന്റെ മഴയാണ്, അലേർട്ടാണ്. വീഡിയോ തന്നെ എടുക്കാൻ പാടില്ല എന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്, ഫൈനാണ്. പിന്നെ ഈ ഒരു സ്ഥലത്ത് വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. അപ്പോ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ പിന്നെ ചെറിയ മഴ പെയ്താലും വെള്ളപ്പൊക്കമാവുമല്ലോ. അതുകൊണ്ട് നാട്ടിലെ പോലൊക്കെ മഴ പെയ്താ കഴിഞ്ഞ് പിന്നെ ഒരു തിരിച്ചു വരവില്ല ഉണ്ണിയെന്ന് പറഞ്ഞ പോലെ ഇവിടെ കിടക്കേണ്ടി വരും. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെ പോയോണ്ടിരിക്കുക. ഒരു കുഴപ്പമില്ലാത്ത റോഡാണിത്, കുറച്ച് മുകളിലുള്ള റോഡാണ്, താഴെ തട്ടിലല്ലാതെ. ഇനി വീട്ടിലേക്ക് എത്തും തോറും ഞങ്ങൾ താഴെ തട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അവിടെ എന്താ പാട് അറിയില്ല, എന്തായാലും പോയി നോക്കാം.
ഹലോ ഗൈസ്,
അപ്പൊ ഗൈസ് കുഴപ്പമില്ല, നമ്മളെ ഈ വന്ന റോഡ് കുഴപ്പമില്ല, വലിയ പ്രശ്നങ്ങളില്ലാതെ വീട്ടിലെത്താനായി. ഇനി ഈ റോഡ് താറിട്ട റോഡ് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറാണ്ട് ഞങ്ങള്. അവിടെ കുറച്ച് സീൻ ഉണ്ടാവും, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. ആ കുഴപ്പമില്ല, വലിയൊരു പ്രശ്നമില്ല. മാക്സിമം കഴിച്ചില്ല. ആ ഉണ്ട്, പക്ഷെ നമ്മ പോണ റോട്ടിൽ വലിയ പ്രശ്നമില്ല തോന്നണം. ഓക്കെ, ഇന്ന് പാവം വലിയക്കാര് ഒരുപാട് കഷ്ടപ്പെടും. അവർ മുൻകൂട്ടി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവാം, എന്നാലും അതിന് ഇത്രയൊന്നുണ്ട്. എന്താ നമ്മളടുത്തുള്ള വലിയൊരു വെള്ളമാണിത്. ഇത് വലിയ കുഴപ്പമില്ല.
വണ്ടി.
ഞാൻ വണ്ടി ഇതായിരുന്നു, വലിയ പ്രശ്നമില്ലാണ്ട് വരാൻ പറ്റും. വലിയ വണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട് ഓൾറെഡി ഓരോന്നായിട്ട്. അപ്പോൾ ഒക്കെ നമ്മൾ കുഴപ്പമില്ലാതെ വീട്ടിലേക്ക് എത്തിയത്. നമ്മളെ റോഡൊന്നും വലിയ പ്രശ്നമില്ല ഉള്ളിൽ. ധ്രുവാ. അങ്ങനെ ഗൈസ് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവളെ കാണിക്കണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഉറക്കത്തിൽ നീറ്റ കോലായോണ്ടാവാം. എന്നാലും ഞാൻ നൈസായിട്ട് കാണിക്കാം.
ഇല്ല,
ആ ഇല്ല എന്നാ പറയണത്. അപ്പോൾ ഇപ്പോൾ പേളിമായുടെ പോലെയാണ് മുടിയൊക്കെ ചമ്പ്രവിച്ചിട്ട്. പക്ഷെ ഗൈസ് അവൾ തട്ടം ഇട്ടു. ഇപ്പോൾ ഓക്കെ, വലിയ കുഴപ്പമില്ല.
ഞാൻ പേടിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നു.
ആ താങ്കളെ വിശേഷങ്ങൾ പറയൂ.
ഇത്ര നേരമായിട്ട് നിങ്ങൾ വന്നില്ല.
ആ
എനിക്ക് ദേഷ്യം പിടിച്ചിട്ടിരിക്കുക.
ഓക്കെ, അപ്പൊ എന്നാ ദേഷ്യം പിടിച്ചിട്ട്,
ഞാൻ 8:30-ക്ക് വരാൻ പറഞ്ഞിട്ട് 10 മണി ആയിട്ട് ഇവിടെ എത്താനുണ്ട്.
ആ അപ്പൊ ദേഷ്യം പിടിച്ചിട്ടുള്ള ഫേസിൽ നമുക്ക് ഫുഡ് കഴിച്ചാലോ? ചായ ഉണ്ടാക്കുന്ന
ഇത്ര നേരം ഇവിടെ ഇരുന്ന്
ഇത്ര നേരം ഞാൻ ബാക്കി മ്യൂട്ട്. വണ്ടിയിൽ വരാൻ തന്നെ വയ്യ, എനിക്ക് അവസ്ഥ അറിയില്ലേ?
ഇല്ല. നിങ്ങൾ എന്തുകൊണ്ട് നേരെ വീട്ടിലേക്ക് വന്നില്ല?
വെള്ളപ്പൊക്കത്തില്
ഇവിടെ വെള്ളം പൊക്കത്തി ഒലിച്ചു പോയാലോ?
ഞങ്ങള് ഓരോ പ്ലാനിങ്, ഫുഡ് വാങ്ങുക കഴിക്കുക. നമ്മള് ഫുഡിന്റെ ആൾക്കാരല്ലേ. അപ്പൊ പ്ലാൻ ചെയ്ത് ലുലു പോയി, ലുലു അൽ ജസീറ ഹോട്ടലിൽ പോയി ഫുഡ് വാങ്ങി. അമ്മൂറ് തുറന്നില്ല. അങ്ങനെ അതാണ് ഗൈസ്. അല്ല അതാണ്
പക്ഷെ എനിക്കിന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാനായിരുന്നു ഇഷ്ടം.
പുറത്ത് പോവാൻ പോലീസ് പിടിച്ച് അകത്തിടും, പിന്നെ പുറം ലോകം കാണലുണ്ടാവില്ല. അങ്ങനെയാണ് പറഞ്ഞുള്ളത്. അത്രയും പ്രശ്നമാണ്, ന്യൂനമർദ്ദാണ്.
അപ്പൊ ഇനി ഒറ്റയ്ക്ക് എന്താ
നാട്ടിലെ തുലാവർഷം ആ സെയിമാണ് ഇവിടെ.
ഇവിടെ 4-5 പ്രാവശ്യം അലേർട്ടിന്റെ വന്നിക്കണ്.
അത് എനിക്കും വന്ന്
എന്നിട്ട് മനുഷ്യൻ പേടിച്ച് വിറച്ചിട്ട് ഞാനൊരു വിധായി.
എന്റെ പേടി പിന്നെ പറയണ്ടല്ലോ.
അതിന്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ശബ്ദം ഇവിടെ ഓരോന്ന് ഇതായിട്ടും ഇതായിട്ടും വെള്ളം.
ഇതൊന്നും മുന്നേ തേക്കലല്ലോ ഒറ്റക്ക് ജീവിച്ചിട്ട് മഴയത്തൊന്നും. അതാണ്
ഇനി ഞാൻ ഒറ്റക്കാവില്ല.
ഞാനൊക്കെ ഇടി വെട്ടണ മഴയത്ത് ഞാൻ ഒറ്റക്ക് നടന്നു വന്നിട്ടുണ്ട്.
ഞാൻ അതുകൊണ്ട് തീരുമാനിച്ചിരിക്കുകയാണ്, എനിക്ക് ഒരു 4-5 കുട്ടികളെങ്കിലും വേണം ഇടിവെട്ടും എന്റെ ഒപ്പം ഇരിക്കാൻ.
ഓക്കെ, നമുക്ക് ഒപ്പിക്കാം. ഷെബീർക്കാടെ രണ്ട് കുട്ടികളും താത്താണ് ഇപ്പോൾ ഞാൻ വിളിക്കുക. അപ്പൊ നാലായി.
അത് പറ്റില്ല, അത് സ്വന്തമായിട്ട് വേണം. അത് അവർക്ക് ആവശ്യമുണ്ടാവും, അവര് ആവശ്യമുള്ളപ്പോ തിരിച്ചെടുക്കും.
അവരെ പ്രോപ്പർട്ടികളാണ്, അവർക്ക് ആവശ്യമുണ്ടാവും.
അവർക്ക് ആവശ്യമുള്ളപ്പോ അവര് തിരിച്ചെടുക്കും. അത് വാടകയാണ്, അപ്പൊ അത് പറ്റില്ല. അവർക്ക് ഓൺലൈൻ ക്ലാസ് ഒക്കെയാണ്, അപ്പോൾ പറ്റൊന്നുമില്ല. പിന്നെ നമ്മള് ഇവിടെ ഒറ്റയ്ക്കാവുമ്പോ കുട്ടികൾ പറയണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു സമാധാനമല്ലേ.
തീർച്ചയായും വളരെ നല്ലൊരു പോയിന്റാണ് പറഞ്ഞത്, കണ്ടുപിടിച്ചതാണ്.
ഇന്നിപ്പോ ആലോചിച്ച് കണ്ടുപിടിച്ചിട്ടുള്ളതാണ്.
അതെ.
പല്ല് പോലും തേച്ചിട്ടില്ല. അതിന് കാരണം ബാത്റൂമിൽ വരെ പോവാൻ എനിക്ക് പേടിച്ചിട്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു റൂമില്. ഫിറ വന്നിട്ടാണ് എനിക്ക് നേരെയുള്ളൂ.
അപ്പോൾ ഓക്കെ ഗായ്സ്, ഞങ്ങൾ പല്ല് തേച്ച് വേഗം ഞാൻ ഫുഡ് കഴിക്കട്ടെ.
നോക്കട്ടെ.
അപ്പോൾ ഫുഡ് എടുക്കുന്ന അല്ല കഴിക്കുന്ന വീഡിയോ എടുക്കാം.
അങ്ങനെ അതാ ഫിറോസ് മരക്കാർ ഫുഡൊക്കെ എടുത്ത് വെച്ച് കഴിക്കാൻ തുടങ്ങി.
അതെ, നല്ല അടിപൊളി ചായ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഞാൻ
ഞാൻ ബ്രഷ് ചെയ്ത് വരുമ്പോഴേക്കും ഫിർ ചായ ഉണ്ടാക്കി. അങ്ങനെ ഞാൻ ഹാപ്പിയായി.
പൊള്ളി ചായ.
ഫിർ വന്നപ്പോൾ എന്തോ ഒരു സമാധാനം. അതുവരെ അലേട്ടടിച്ചിട്ട് ഇങ്ങനെ പേടിച്ച് വിറച്ചിരിക്കുകയായിരുന്നു. കാരണം
പിന്നെ ഇന്നലെ ഞങ്ങൾ ഇല വീഴ പൂഞ്ചിറ കണ്ട് അതിൽ ഇടിമിന്നലേറ്റ് മരിക്കണ്ടല്ലോ രണ്ടാള്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് കിടന്നിട്ട് ആ പേടിമ്പൾക്ക്
അതെ, അതിൽ കയ്യും കാലൊക്കെ വെട്ടിയിടുന്നതൊക്കെ കണ്ടിട്ട് മനുഷ്യൻ പേടിച്ചിട്ട് അത് വേറെ ഇത് വേറെ. അതാണ് മെയിൻ പേടിയിട്ട് ഇത്ര പേടി വരാൻ കാരണം. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പേടിക്കില്ല. സൂപ്പറല്ലേ? അപ്പം എന്നാ ഞാനും കഴിച്ചു തുടങ്ങട്ടെ.
ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം ഗൈസ്. എന്താ കാണിച്ചു കൊടുക്ക്. പുട്ട്, ഇടിയപ്പം,
പുട്ട്, ഇടിയപ്പം, ചായ, ബീഫ് കറി, ചായ, ബീഫ് കറി, പുട്ട്, ഇടിയപ്പം, ഫിറോസ് മരിക്കാർ.
ബീഫ് കറി. ഓക്കെ ഗൈസ്, വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ കാണുന്നത്. പിന്നെ ഏതിൻ്റെ ഉള്ളിൽ കൂടി പോവും, അതുകൊണ്ട് കുഴപ്പമില്ല, ചെറുതായോണ്ടേ.
ചേട്ടാ ഭയങ്കര ചളി കേട്ടോ.
എന്നാ
ചളി ചവിട്ടിയാ പിന്നെ ചാണകത്തിൽ ചവിട്ടി പോലും മുഖം. അപ്പൊ എങ്ങനെയുണ്ട് ഈ തണുപ്പത്തിരുന്നിട്ട് ഈ ചെറിയ തണുത്ത കാറ്റും ആയിട്ടിങ്ങനെ ഇരുന്ന് കഴിക്കാന്?
നല്ല അടിപൊളി ബിരിയാണി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഞങ്ങൾ റൈസും ഒരു ബീഫിൻ്റെ ഒരു വറവലും വാങ്ങിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്.
ബീഫ് വറുവലും ബിരിയാണി റൈസും കൂടിയിട്ട്
രാവിലത്തെ ഫുഡ് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള രണ്ടാമത്തെ ഫുഡ്.
ഒരങ്ങിനീറ്റ് നല്ല സുഖമായിട്ട് ഫുഡ് അടിക്കുകയാണ്. അപ്പോൾ ഫുഡ് അടിച്ചിട്ട് ബാക്കി കാണാം. ഞങ്ങളെ വീടിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ അടിച്ചിട്ട് ഞങ്ങള് ഇവിടുത്തെ മഴയാണ് ഞാൻ കാണിച്ചു തരുന്നത്. എന്തൊരു മഴ വെള്ളം നിക്കണത്. ഇനി 2 ദിവസം കൂടി, ഇന്നലെ മുതൽ വലിയ വെയിലില്ല, എന്നാലും ഇന്നലെ ഇന്നും കൂടിയിട്ടുള്ള വെള്ളമാണ് ഈ കാണുന്നത്.
പറയാ
ആ ഇന്നാണ് വലിയ മഴ പെയ്തിട്ടുള്ളത്.
അപ്പൊ ഇനി 2 ദിവസം കൂടി മഴ ഉണ്ടെങ്കിൽ മുങ്ങോണെന്നുള്ള പേടിയുണ്ട്. അപ്പൊ ഇനി നിങ്ങൾക്ക് ഇന്ന് തന്നെ പോയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാച്ചിട്ടാണ്. ഇനി അപ്ലോഡ് ചെയ്യാനില്ലെങ്കിലോ അത് വിചാരിച്ചിട്ട്. പടച്ചോൻ കാക്കട്ടെ. ഇന്നെടുക്കണൊക്കെ
ഗൈസ്, അങ്ങനെ ഞങ്ങള് റോൾ ദിബ്ബ എന്ന് പറഞ്ഞ ഞങ്ങളെ തൊട്ടടുത്തുള്ള സ്ഥലത്തേക്ക് എത്തി ഗൈസ്.
കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മള് പോവാന്നുള്ളൊരു അഭിപ്രായമാണ്.
കടൽ ക്ഷോഭമാണ്, വെള്ളം കൂടിയിട്ട്. അപ്പൊ ഇവളിങ്ങനെ കാറ്റത്ത് പറന്നിട്ട് ഇങ്ങനെ നിക്കാണ്. ആ മിക്കവാറും ഒന്ന് വീഴും, അവിടെ നിന്ന് പോണ്ട. ഇല്ല. അങ്ങനെ ഈ കാണുന്നതാണ് ഇപ്പൊ അടുത്ത മഴക്കുള്ള കോളാണ്. അയവാ, എന്താ രസോ,
ഞങ്ങളെ കൂടെ വേറെ ടീമുണ്ട് അയബൊക്കെ.
ഭയങ്കര ബ്യൂട്ടി.
ഞങ്ങളെ കൂടെ ആൾക്കാരാണ്.
ഫുള്ള് മഴക്കാറാണ്, സീനാണ്, സീനറി. നമ്മളെ ടീംസ് നമ്മളെ കൂടെ ഇറങ്ങി, അവര് ഞങ്ങളെ കൂടുന്ന് വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ.
ഗേയ്സ്, ഇടി കെട്ടുന്നുണ്ട് നന്നായിട്ട്. എനിക്ക് പേടിയാവുണ്ട്. പക്ഷെ ഇക്ക ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്ക് പറഞ്ഞിട്ട് ഇവിടെ പിടിച്ച് നിർത്താണ്.
നല്ല രസമുള്ള വ്യൂ ആണ്.
അവര് നടന്ന് അവിടെ എത്തി. ആ ഫോട്ടോ എടുക്കല്ലേ, വേഗം പോവാട്ടാ.
അപ്പോ ഗൈസ്, ഒരു വലിയ ഇടിമിന്നലും ഒരു വെട്ടൊക്കെ വന്ന് ഷബീർക്കാടെ തലമ്മ എന്തോ തട്ടിയ പോലെ തോന്നി. അങ്ങനെ ഞങ്ങൾ ഓടി എല്ലാരും വണ്ടി കയറി ഇതാ ഇരിക്കുന്നു പേടിച്ചിട്ട്. അപ്പൊ ഇനി അടുത്ത ഭാഗത്ത് വെറുതെ ഇങ്ങനെ മഴ പെയ്ത് പിന്നെ ഈ വൈബിൽ ഇങ്ങനെ പോട്ടെ ഞങ്ങള്. പുള്ളി വൈബ് ഇതാണ് നമുക്ക് കിട്ടണ്ടേ, ഇങ്ങനെ വണ്ടി ഇരുന്ന് പോണോ.
അതെ,
അവിടെ എപ്പോഴും നല്ല രസമാണ് കാണാൻ, ബ്യൂട്ടിഫുൾ ഏരിയ ആണ് ആ ഭാഗം. ഒന്നും പറയല്ല ഗൈസ്, കിടുക്കൻ. ആ വൈറ്റ് കാണുന്ന ഗൈസ്, ആ കാണുന്ന വൈറ്റ് ഒക്കെ മലയുടെ മേലെ കൂടെ വെള്ളം ചാടുകയാണ് ഗൈസ്.
വെള്ളച്ചാട്ടം ഇതാ മലയുടെ മേലെ കൂടെ. വാവ്, എന്ത് ഭംഗിയല്ലേ കാണാന്.
അതെ അതെ അതെ,
ഇതൊക്കെ ഞങ്ങളെ റൂമിന്റെ അടുത്തുള്ള സ്ഥലമാണ്. നമ്മള് വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല.
ഒക്കെ നമ്മളെ സ്ഥലമാണ്, ഗവൺമെന്റ് ഞങ്ങൾക്ക് തന്നതാണ്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, റൂമിന്റെ അടുത്തുള്ള സ്ഥലമാണ്, ഞങ്ങളെ ഏരിയ ആണ്.
ഓ അടിപൊളിയാണ് അവിടെ,
അവിടെ എന്തൊരു ഭംഗിയാ കാണാ.
നല്ല രസമുണ്ട്. ആ വൈറ്റ് കാണുന്നതൊക്കെ വെള്ളം ഒലിക്കാണ്.
ആ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെള്ളമൊലിക്കലുണ്ട്. എന്തൊരു ഭംഗിയല്ലേ. ഞാൻ അതുവരെ ഊട്ടിക്കൊന്നും പോയിട്ടില്ല. പക്ഷെ
ഊട്ടിനെ പോലെ ഉണ്ടല്ലേ.
ഇങ്ങനെ വീഡിയോസ് ഒക്കെ കാണുമ്പോഴേ ആ ചെലപ്പോ ഊട്ടിയിൽ ഇത്ര നല്ല ഭംഗിയുള്ള സ്ഥലം ഉണ്ടാവില്ല.
ഇനി എന്തിനാണ് ഊട്ടി തന്നെ ഊട്ടി? ഇല്ല ഇല്ല.
അത്രയും നല്ല സ്ഥലമാണ് ഞങ്ങളെ ദിബ്ബ.
ആ തള്ളിക്കോ,
അപ്പൊ ആർക്കേലും ഞാൻ അല്ല പറയണ, അപ്പൊ ആർക്കേലും കാണുന്നുണ്ടെങ്കിൽ എല്ലാരും വരിക, വിസിറ്റ് നാട്ടിലൊരു വിസിറ്റ് എടുത്ത് വരിക, അല്ലാത്തവര് വണ്ടി എടുത്ത് വരിക.
വിസിറ്റ് എടുത്ത് വരിക, അല്ലാത്തൊരു വണ്ടി എടുത്ത് വരിക,
ഇവിടെ ഞങ്ങളെ സമീപിച്ചാ ഞങ്ങളിവിടെ എല്ലാം കാണും.
കാണിക്ക് ഭാഗം.
നടന്ന് കാണിച്ചു. എന്തൊരു ബ്യൂട്ടി.
ഗൈസ്, ഇത് ഞങ്ങളെ വേറൊരു ഏരിയ. അമ്പരചുംബികളായ കെട്ടിടങ്ങളുള്ള ഹോട്ടലുകൾ. ഫോണൊക്കെ തെറിക്കുവോ?
മസനഗുഡി വഴി ഊട്ടിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല.
ആ, എന്തിനാണ് ആക്ക് പോണത്? ഇവിടെ ദിബ്ബ വഴി പുറത്തേക്കാൻ പോയോക്ക്, ഇതൊക്കെ കാണാം. ഒരു രക്ഷയില്ല, പൊളി വൈബ്. ഗൈസ്, അപ്പൊ നമ്മള് അവസാനം നമ്മളെ സ്വന്തം മുറ്റത്തുള്ള കടലിലേക്ക് എത്തി. ഇനി അഥവാ സുനാമി എടുക്കുകയാണെങ്കിൽ ഈ കടൽ ഞങ്ങളെ ഫസ്റ്റ് എടുക്കുക. അതാണ് നമ്മള് പറഞ്ഞുകൊണ്ടിരുന്നത് ഇത്ര നേരം.
അപ്പൊ സോഫ്റ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടിട്ട് ഇവിടെ വന്നിക്കാണ്.
വന്ന് ഇടക്കിടക്ക് ഞാൻ കാണും. ഉൾവലിഞ്ഞ് പോയിക്കണ് കടല്. ഇനി ഒന്നാകെ വരവുണ്ടാവും. എന്തായാലും ഏകദേശം കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തി. ഇനി അമ്മൂറിയിൽ നിന്നൊരു ചായ, ഒരു കടി, അങ്ങനെയൊക്കെയുള്ള പരിപാടി,
ജോൺസൺ മാഷിന്റെ പാട്ടും.
പാട്ടൊക്കെ ആയിട്ട് അങ്ങനെ അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും ഞങ്ങള് ചായ കുടിക്കാനുള്ള വൈബിൽക്ക് പോയി നോക്കട്ടെ.
അതെ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ എല്ലാവരും കാണാം, അത്ര പറയാനുള്ളൂ. വയറ് നിറച്ച് ഇവിടുന്ന് ബിരിയാണി തിന്നിട്ടാണ് ഈ അട തിന്നണത്.
ഇപ്പൊ ഉണ്ട് കഴിച്ചോളും ബിരിയാണി. പക്ഷെ ഇങ്ങനെ ഈ അടൊക്കെ കണ്ടാ എങ്ങനെ തിന്നാതിരിക്കും ഇവിടുന്ന്? ഇത് വയ്യ. ഞാൻ അത്രയ്ക്ക് മനസ്സിന് കട്ടുള്ള ആളല്ല.
പറ്റണില്ല. അതെ, പ്രത്യേകിച്ച് ഫുഡിന്റെ കാര്യത്തില് കടിച്ചണക്ക് ഒഴുക്കും.
എന്തോ ആവാണോ തടി?
പക്ഷെ ഇന്ന് മഴ ആയ കാരണം ഒന്നിനും ഒരു നിയന്ത്രണമില്ല അല്ലേ?
ഒരു രക്ഷയില്ല അട.
ഞാൻ വെച്ചോക്കട്ടെ.